1987 മാർച്ച് 23-ാം തീയതി കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് വൈകുന്നേരം 7:30 കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. അതായത് താലൂക്ക് ആശുപത്രിയിൽ നിന്നാണ് വിളിക്കുന്നത്. വിളിച്ചാൽ പറഞ്ഞ കഥ ഇതാണ്. അതായത് 6 ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കാണാതായിരിക്കുന്നു, ആരോ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് വിളിച്ചാൾ പറഞ്ഞത്. ഏതായാലും ഈ കേസിൻ്റെ ഒരു ഗൗരവം കണക്കിലെടുത്ത് അപ്പോൾ തന്നെ പോലീസ് സംഘം നേരെ ഈ താലൂക്ക് ആശുപത്രിയിലേക്ക് വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ്, എന്തും സംഭവിക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ തട്ടിക്കൊണ്ടുപോകുന്നയാൾ ഏതെങ്കിലും തരത്തിൽ ഈ ബിഗ് ഷോപ്പറിലോ അല്ലെങ്കിൽ ബാഗിലോ ഇങ്ങനെയൊക്കെയാണ് തട്ടിക്കൊണ്ടുപോവുക. അപ്പോൾ തന്നെ ചിലപ്പോൾ കുഞ്ഞ് മരണപ്പെട്ടേക്കാം. അതുമാത്രവുമല്ല ആഹാരമൊന്നും ഇല്ലാത്തത് കൊണ്ടും ചിലപ്പോൾ മരണപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ കണ്ടുപിടിക്കണം എന്നുള്ള ഒരു ദൗത്യവുമായിട്ടാണ് പോലീസ് ടീം പെട്ടെന്ന് തന്നെ താലൂക്ക് ആശുപത്രിയിലേക്ക് വന്നത്. അവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ അമ്മ സുധ വളരെ എന്താ പറയേണ്ടത് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അതുപോലെ തന്നെ നിസ്സഹായനായി എന്ത് ചെയ്യണമെന്നറിയാതെ അടുത്ത് തന്നെ അവരുടെ ഭർത്താവ് ശശിയും ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ സമാധാനിപ്പിച്ചു, നിങ്ങളുടെ കുഞ്ഞിനെ കിട്ടും, നിങ്ങൾ കരയാതെ എന്നൊക്കെ പറഞ്ഞ് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുതയുണ്ടോ? അതുപോലെ തന്നെ നിങ്ങളെ കാണാൻ ഇന്ന് ആരെങ്കിലും വന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്താ പറയുക ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യം ചെയ്യല്ലേ. അവർ പറഞ്ഞു, ആരും വന്നിട്ടില്ല സാർ, ഞാനിവിടെ കിടന്നുറങ്ങുകയായിരുന്നു. ഇവിടെ എൻ്റെ ഒരു ചേച്ചിയാണ് എന്നെ നോക്കുന്നത്. ചേച്ചി ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഈ ഒരു ചേച്ചി സുമതി ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് കുട്ടിയെ കാണാതായിരിക്കുന്നത്. അതുമാത്രവുമല്ല ആ ഒരു സമയത്ത് പവർ കട്ടുണ്ടായിരുന്നു. അതായത് 7:30 മുതൽ 8 മണി വരെയാണ് അന്നത്തെ ആ ദിവസം പവർ കട്ട്. ഏതായാലും പോലീസുകാർ നേരെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുത്തു. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ചെക്കിങ് കർശനമായി. അങ്ങനെ എല്ലാ പോലീസ് സ്റ്റേഷനിലും നാട്ടുകാരും എല്ലാവരും അറിഞ്ഞു. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ അതുപോലെ തന്നെ CCTVയോ ഒന്നുമില്ല, ഒരു മൊബൈൽ പോലുമില്ല എന്നുള്ളതാണ്. ഏതായാലും പോലീസ് സംഘം എല്ലാ വാഹനങ്ങളും പരിശോധിക്കാൻ തുടങ്ങി. അതുപോലെ അവിടെയുള്ള ലോഡ്ജുകൾ പരിശോധിക്കാൻ തുടങ്ങി. പക്ഷേ അവർക്ക് നിരാശയായിരുന്നു ഫലം. കാരണം ഒരു തുമ്പുമില്ല എന്നുള്ളതാണ്. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഭക്ഷണവും കൊണ്ടുവന്ന ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നൊരു 13-കാരൻ പയ്യൻ, അവൻ്റെ പേര് ജാബീർ എന്നാണ്. ഈ ജാബീർ ഇങ്ങനെ ഈ ഭക്ഷണം എടുത്ത് മേശയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കലാണ്. അങ്ങനെ ദോശയും അതുപോലെ തന്നെ പച്ചക്കറിയും ഒക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഈ SI വെറുതെ ചോദിച്ചു, എടാ ഇന്നലെ ഇവിടെ നടന്ന സംഭവം വല്ലതും നിനക്കറിയോ? ഇന്നലെ ഞാനൊന്നും ഒരു പിടി ഉറങ്ങിയിട്ടില്ല എന്നാണ് SI പറഞ്ഞത്. എന്താണ് സാർ, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്നലെ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഒരു കൊച്ചിനെ കാണാതായിട്ടുണ്ട്, അതറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ സാറേ അത് ഞാൻ കേട്ടിരുന്നു എന്നാണ് ഈ പയ്യൻ പറഞ്ഞത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, സാറേ ഇന്നലെ 8:30 മണിക്ക്, അതായത് സമയമൊക്കെ പറഞ്ഞപ്പോഴേ പെട്ടെന്ന് എന്തോ ഒരു ഉൾവിളി പോലെ, ഇല്ലെങ്കിൽ ഒരു ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് പോലെ പെട്ടെന്ന് ആ പയ്യൻ പറയുകയാണ്, സാറേ ഇന്നലെ 8:30 മണിക്ക് നമ്മുടെ ഹോട്ടലിൽ, അതായത് 7:30 മണിക്കും 8 മണിക്കും ഉള്ളിൽ ഒരു ഹോട്ടലിൽ ഒരു ഭാര്യയും ഭർത്താവും വന്നു. അവരുടെ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. അതുമാത്രവുമല്ല ചായ കുടിച്ച് അവർ ധൃതിയിൽ ഇറങ്ങി പോവുകയും ചെയ്തു. പക്ഷേ ഞാനവരെ ശ്രദ്ധിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരു ടവലിൽ കുറച്ച് വെള്ളം മുക്കിയിട്ട് ഈ കുഞ്ഞിൻ്റെ ചിരിയിൽ നനച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടു, അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് ഈ പയ്യൻ പറഞ്ഞത്. ഏതായാലും അവരെ എങ്ങോട്ടാണ് പോയതെന്ന് വെച്ചപ്പോൾ പയ്യൻ പറഞ്ഞു ഇടുക്കി ബസ്സിനാണ് അവർ കയറിയത് എന്നും പറഞ്ഞു. അങ്ങനെ ഈ 8:30 മണിക്ക് ശേഷമുള്ള ഇടുക്കി ബസ് ഏതൊക്കെയാണ്, അങ്ങനെ പിന്നെ പോലീസ് അത് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അവരോടൊക്കെ ചോദിച്ചു, ഇതുപോലെ എല്ലാവരോടും ചോദിക്കൂ, എല്ലാവരോടും ചോദിക്കാൻ തുടങ്ങി പോലീസ്, ഇതുപോലൊരു കുഞ്ഞിനെയും കൊണ്ടൊരു സ്ത്രീ കയറിയത് ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എല്ലാ ബസ്സുകാരോടും ചോദിച്ചു. അതുപോലെ തന്നെ നാട്ടിൽ അറിയാവുന്നവരൊക്കെ ചോദിച്ചു. പക്ഷേ ആർക്കും അറിയില്ല എന്നായിരുന്നു ഉത്തരം. ഏതായാലും കുറേ കഴിഞ്ഞപ്പോഴേ ഈ KMS എന്ന് പറയുന്ന ഒരു ബസ്സിലെ ക്ലീനർ, ആ ക്ലീനർ വന്നിട്ട് പറഞ്ഞു, സാറേ ഈ കരിമണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ബസ്സിൽ നിന്നും കയറിയ ഒരു ഫാമിലി ഇറങ്ങിയിരുന്നു, അവരുടെ കയ്യിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ് എന്ന് പറഞ്ഞു. അതെന്താണ് നിങ്ങൾ ശ്രദ്ധിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ കരിമണ്ണൂരൊക്കെ എത്തുമ്പോഴേക്കും ഞങ്ങളുടെ ബസ്സിൽ ആൾക്കാരൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ ഈ ഇങ്ങനെ ഒരു കുഞ്ഞിനെയും കൊണ്ടൊരു സ്ത്രീയും ഒരു പുരുഷനും ഇറങ്ങുന്നത് കണ്ടതുകൊണ്ട് ഞാൻ അവരെ നോക്കിയതാണ്, അവർ കരിമണ്ണൂരാണ് ഇറങ്ങിയത് എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് സംഘം നേരെ കരിമണ്ണൂരിലേക്ക് പോകുന്നു. കരിമണ്ണൂരിൽ പോയിട്ട് പിറ്റേ ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ ഈ ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് വന്നോ എന്നറിയണം. അങ്ങനെ ഈ കരിമണ്ണൂരിലുള്ള ഒരു 3-4 ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തുകയാണ്. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോഴൊരു ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു, രാവിലെ ഒരു കുട്ടീനെയും കൊണ്ട് ഒരു സ്ത്രീ ഇവിടെ വന്നിരുന്നു. ആ സ്ത്രീ ചോദിച്ചു, അതായത് മുലപ്പാലില്ല, കുട്ടിക്ക് എന്താണ് കൊടുക്കാൻ കഴിയുക, അതുമാത്രവുമല്ല കുട്ടിക്ക് കുറച്ച് വലിവിൻ്റെ അസുഖമുണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞിട്ടാണ് കുട്ടി വന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴവരെ കാണുന്നില്ല. അപ്പോൾ സിസ്റ്ററോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ അടുത്തുള്ള ലക്ഷം വീട് കോളനിയിലാണ് താമസിക്കുന്നത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വിവരം കിട്ടിയപ്പോൾ പോലീസ് സംഘം നേരെ പോയത് ഈ ലക്ഷം വീട് കോളനിയിലേക്കാണ്. ലക്ഷം വീട് കോളനിയിൽ പോയിട്ട് അന്വേഷിച്ചപ്പോഴേ ആ ഒരു സ്ത്രീയും അതുപോലെ തന്നെ ഈ കൊച്ചും അവിടെ ഉണ്ടായിരുന്നു. സ്ത്രീയുടെ പേര് രാധാമണി എന്നാണ്, അവരുടെ ഭർത്താവിൻ്റെ പേര് ബാലൻ എന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബാലനും കൂടി അവിടെ വന്നു. അവരോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം നേരെ കാഞ്ഞിരപ്പള്ളിയിലെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. അങ്ങനെ പിന്നെ അവിടെയുള്ള പോലീസ് ഓഫീസർ പറഞ്ഞു എത്രയും പെട്ടെന്ന് അവരെ കാഞ്ഞിരപ്പള്ളിയിൽ എത്തിക്കണമെന്ന്. അങ്ങനെ അവിടെ നിന്നും ഒരു ടാക്സിയൊക്കെ അറേഞ്ച് ചെയ്ത് ഇവരെ എല്ലാവരെയും കയറ്റിയിട്ട് നേരെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് വരുന്നു. ഈ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ തന്നെ അമ്മ ഈ കുട്ടിയെ കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ വാരിയെടുത്തു എന്നുള്ളതാണ്. കാരണം ഈ കുട്ടിയുടെ പിന്നെ ഈ തുടയിൻ്റെ അവിടെ ഒരു മറുകൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അമ്മ പറഞ്ഞിരുന്നു. കൃത്യമായിട്ട് നോക്കുമ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല ഈ സ്ത്രീ പ്രസവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന അവിടെ വെച്ച് നടത്തി. കാരണം ഈ സ്ത്രീ പ്രസവിച്ചിട്ടേ ഇല്ലായിരുന്നു.
അപ്പോൾ ഈ പിന്നെ ഇവരെ അങ്ങനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. കാരണം നിങ്ങൾ എന്തിനാണ് ഈ കടുങ്കൈ ചെയ്തത്, അതായത് ഇങ്ങനെ എന്തിനാണ് കൊച്ചുങ്ങളെ തട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെയുള്ള ചോദ്യം ചെയ്യലിൽ അവർ പറഞ്ഞ ഒരു കാര്യം ഇതാണ്. അതായത് ഈ പാറമടയിൽ ജോലിക്കാരിയാണ് ഈ രാധാമണി എന്ന് പറയുന്ന സ്ത്രീ. അതുമാത്രവുമല്ല അവരുടെ ഭർത്താവ് ബാലൻ. ബാലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി അലമ്പുള്ള ഒരു മനുഷ്യനാണ്. അതായത് 24 മണിക്കൂറും ചീട്ടുകളിയും കള്ളുകൂടിയും പെണ്ണുകൂടിയായിട്ട് നടക്കുന്ന ഒരു അലമ്പ്, ഒരു തികഞ്ഞ ഒരു മദ്യപാനിയും ഒരു അലമ്പൻ, അത് തന്നെയാണ് ഈ ബാലൻ എന്ന് പറയുന്നയാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാധാമണി സ്ഥിരമായിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ജീവിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഈ രാധാമണി അവിടെയുള്ള ഈ പാറമടയിലെ മുതലാളിയുമായിട്ട് ലോക്യത്തിലാവുകയാണ്. അങ്ങനെ പലതരത്തിലുള്ള ലോക്യം എന്താണെന്ന് വെച്ചാൽ ശാരീരിക ബന്ധം വരെ ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ഈ രാധാമണിക്ക് തോന്നിയൊരു ഐഡിയയാണ്, ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് മുതലാളിയുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ വാങ്ങിക്കണം അതിനു വേണ്ടിയിട്ട്. അങ്ങനെ ഈ ബാലനുമായിട്ട് ഇത് പങ്കുവെച്ചു. ബാലൻ പറഞ്ഞു അതിനൊരു കുട്ടിയെ വേണം. അങ്ങനെ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇവർ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലേക്ക് വന്നത്. പക്ഷേ കഷ്ടകാലത്തിന് അവിടെ ഒരു കാര്യമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാലൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ അവിടെ കിടപ്പുണ്ട്, ഏലിക്കുട്ടി എന്നാണ് പേര്. അവരും ഈ ബാലനെ പറ്റിയും അതുപോലെ ഈ രാധയെ പറ്റിയും ഒരു ചെറിയൊരു സൂചന പോലീസിന് കൊടുത്തിരുന്നു. പക്ഷേ അവർ പിന്നെ അങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരാളല്ല എന്നാണ് കുഞ്ഞുമോനും പറഞ്ഞത്. ഏതായാലും അത് പിന്നെ അന്വേഷിക്കാമെന്ന് നോക്കുമ്പോഴാണ് അവർ തന്നെയാണ് ഈ സ്ത്രീ അതുപോലെ ഈ പുരുഷൻ എന്ന് പോലീസിനും ഏലിക്കുട്ടിക്കും എല്ലാം മനസ്സിലായത് എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ ഈ മുതലാളിയെ ഈ കുട്ടിയെ കാണിച്ചിട്ട് നല്ലൊരു തുക വാങ്ങിക്കാം, ആ തുക വാങ്ങിച്ചതിന് ശേഷം നമുക്കിവിടുന്ന് വിടാം എന്നുള്ള പ്ലാനിലായിരുന്നു ഈ ഭാര്യയും ഭർത്താവും എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഈ ഒരൊറ്റ കാര്യത്തിന്, അതായത് ഒരു നിമിഷം ഈ മുതലാളിനെ ഈ കുട്ടിയെ കാണിക്കുക, കുട്ടിയെ കാണിച്ചു കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് പൈസ വാങ്ങിക്കുക, പൈസ വാങ്ങിച്ചു വിടുക. ചിലപ്പോൾ ഒന്നിക്കലേ ഈ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചേനെ അവർ. അതായത് ഈ കുട്ടിയെ ചിലപ്പോൾ തിരിച്ചു കിട്ടില്ലായിരുന്നു. അതായത് ഈ കുട്ടിയെ ചിലപ്പോൾ ഉപേക്ഷിക്കാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും എന്താ പറയുക എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തേനെ. പക്ഷേ അവരൊന്നും ചെയ്തിട്ടില്ല. ഏതായാലും മുതലാളിനെ കാണിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ പിടിയും വീണു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അന്ന് നടന്ന ഒരു സംഭവം. ഇതാണ് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പായിട്ട് വന്നത് ഈ ജാബീർ എന്ന് പറയുന്ന ഒരു പയ്യൻ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.